പാലാ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച K S U Youth Congress പ്രവർത്തകർക്കെതിരെ സംസ്ഥാന വ്യാപകമായി പോലീസിന്റെയും സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെയും ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായം. തിരിച്ചടിക്കും കട്ടായം. ഇ എം എസിനെ ഈയം പൂശി. ഇ എം എസിനെ ഈയം പൂശി. ഈയൽ പോലെ പറപ്പിച്ച. ഈയൽ പോലെ പറപ്പിച്ച. കോൺഗ്രസിന്റെ പിള്ളേരോ. കോൺഗ്രസിന്റെ പിള്ളേരോ. സുധാകരന്റെ പിള്ളേരോ. സുധാകരന്റെ പിള്ളേരോ.
K P C C member Thomas Kalladan March ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടിയിൽ ഡിവൈഎസ്പിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ അക്രമവും ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയേണ്ട ഗതികേടാണ് സി പി എമ്മിനെന്ന് തോമസ് കല്ലാടൻ പറഞ്ഞു.
പിണറായി വിജയന് മനസ്സിലായി, ഇവിടെ ഇതിങ്ങനെ പോയാൽ ഇതാരും ശ്രദ്ധിക്കാതെ കടന്നു പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പുലഭ്യം പറഞ്ഞുകൊള്ളാം എന്ന് മോദിയോടേറ്റിരിക്കുന്ന വാക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ വരും. കല്യാശ്ശേരിയിൽ വന്നപ്പോൾ അദ്ദേഹം കരുതൽ തടങ്കൽ അറസ്റ്റ് ആരംഭിച്ചു. കല്ല് കാസർഗോഡ് മുതൽ കല്യാശ്ശേരി വരെ എത്തുമ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് കടന്നു വന്നപ്പോൾ എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ കരുതൽ തടങ്കൽ അറസ്റ്റ് നടത്തിയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിയാത്തത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒന്ന്, ഇവിടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകണം എന്ന് പിണറായി വിജയൻ ആഗ്രഹിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ സതീഷ് ചൊള്ളാനി, ജോസ് ജോസഫ് പ്ലാക്കൂട്ടം, ടോമി പൊരിയത്ത്, പ്രേംജിത്ത് ഏർത്തയിൽ, Prince V C, Thomas R V Jose, Pius Mani, George Kutty Choorakkal, Babu Kuzhuveli, Jobish Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു.